മഞ്ഞച്ചില്ലിൻ്റെ രണ്ടാമത്തെ സ്ഥലത്തായിരുന്നു. അവിടെയാണ് ആദ്യം പൊട്ടിയിട്ടുള്ളത്. അത് ചെന്നൊക്കെ കുറച്ച് ആളുകൾ ഒരു നേരത്തെ വൈകുന്നേരത്തെ മഴ കണ്ടേരെ എല്ലാവരും ഒരു കേന്ദ്രത്തിലെത്തണം, സുരക്ഷിതമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോണി മുല്ലക്കുന്നതിൻ്റെ സണ്ണിയേട്ടനെ വീട്ടിൽ കേന്ദ്രീകരിച്ചത്. അപ്പോൾ ഈ ഉരുൾപൊട്ടലുകളെടുത്ത് ഇവര് അങ്ങോട്ട് ചെന്ന് നോക്കിയാൽ അത് കണ്ടതിന് ശേഷം തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്നേരെ കടയിലേക്ക് എത്തിയാൽ വെള്ളം പിന്നെ ഇങ്ങോട്ടത്തെ ചാലിൽ കൂടി കെടുത്ത വെള്ളം വന്ന്. വെള്ളം വന്നേരം മാഷ് വേഗം ആ കടയിലേക്കായിപ്പോയി. ബാക്കിയുള്ള ആളുകൾ താഴെ സണ്ണിൻ്റെ വീട് ലക്ഷ്യം വെച്ച് ഓടി ഇങ്ങോട്ട് പോകും. അപ്പം മാഷ് അവിടെ കാര്യം നിന്നപ്പോഴാണ് പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടി. വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടിയപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ടാളുകൾ പറഞ്ഞു മാഷോട് പറഞ്ഞു, മാഷ് ഇങ്ങ് പോയി നമുക്ക് താഴോട്ട് പോകാം. അപ്പോൾ മാഷ്ക്ക് പിന്നെ ഇറങ്ങി പോരുവാനാണ്. അപ്പോൾ ഇറങ്ങി പോരുവാനാകണ്ടെന്നപ്പോൾ ഈ മാഷ് പറഞ്ഞു, ഞാൻ ഇവിടെ സുരക്ഷിതരാണ്, നിങ്ങൾ അങ്ങോട്ട് പോയി തന്നെ. അപ്പോൾ ഇവർ പറഞ്ഞു, നല്ല ഞങ്ങൾ കയറും എടുത്തിട്ട് അങ്ങോട്ട് വരാൻ പറ്റും. അത് പറഞ്ഞ് അവർ താഴോട്ടേക്ക് പോയിട്ടു. നല്ല ശക്തമായ ഉരുൾപൊട്ടൽ. അങ്ങനെ തന്നെ ആ കടയും മാഷും എല്ലാം കൊണ്ടുപോയി. ഇതാണ് ആടെ ഉണ്ടായിട്ടുള്ള സംഭവം. അതിനുശേഷമാണ് പിന്നെ എല്ലാ ആളുകളും താഴത്തെ ഭാഗത്തുള്ള ആളുകൾ പിന്നെ മുകളിലോട്ട് എത്തുന്നത്.
വേറെ ജീവനപായം വേറൊന്നും.
വേറൊന്നുമില്ല, ഈ ഒറ്റ ഒരു മാഷ് മാത്രമേ എന്തോ പിന്നെ ഇതുള്ളൂ. ഞാൻ അതിന് ശേഷം ഞങ്ങൾ കുറേ ആശങ്ക ഉണ്ടായിരുന്നു, മുകളിലോട്ട് കുറേ ആളുകൾ കാണാത്തല്ലോ. അതൊന്നും പിന്നെ അങ്ങനെ പുറത്തു വിട്ടില്ല. എല്ലാവരും നോക്കുമ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ട് സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ വേറെ പ്രശ്നമില്ല. ഇപ്പോൾ മഞ്ഞച്ചെള്ളിൻ്റെ അങ്ങേ ഭാഗത്തുള്ള ആളുകൾ ഒറ്റപ്പെട്ടിട്ടാണുള്ളത്. ആ ഭാഗത്ത് ഉള്ള ആളുകൾക്ക് ഇങ്ങ് പോരുവാനാവില്ല, ഇങ്ങുന്നുള്ള ആളുകൾക്ക് അങ്ങ് പോകാനും പറ്റാത്ത സാഹചര്യം. കുറച്ച് ആളുകൾ അതിൻ്റെ മുകളിൽ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ട്. അവരെ അതിൻ്റെ ഭാഗത്ത് അങ്ങേ ഭാഗത്തുള്ള ആളുകളോട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് അവർ ആ ഭാഗത്തേക്ക് എത്തിയെന്നും പറയുന്നു.
അത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലം
ഇതാ മഞ്ഞച്ചെള്ളിൻ്റെ അങ്ങേ ഭാഗത്ത് പാനോത്തിന്റെ ഭാഗത്ത് ആ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ
അവരിപ്പോ അവിടെ കയറ് കെട്ടിയിടും, പാലം കെട്ടിയിട്ട് കയറ്
ഒരു രണ്ടുപേരെ പ്രശ്നം.
ഓ
കെട്ടി.
രണ്ടുപേരെ ഈ ഒരാൾ മാഷ് കൂടാതെ രണ്ടുപേരെന്തോ വിശ്രമിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ഒറ്റ ഒന്നേ ഉള്ളൂ.
തോന്നലുണ്ടോ?
ഒന്നോ ഒറ്റ ഇതേ ഉള്ളൂ. ഇതിലെ പ്രശ്നം എന്ന് പറയുന്നത് വെച്ചാൽ ആളുകൾ വലിയ ഒഴുക്കാണ്. ഇവിടെ ഈ റോഡുകളെല്ലാം ഇപ്പോൾ പ്രശ്നമായിട്ടാണ്. ആളുകളുടെ സന്ദർശനം വലിയൊരു പ്രശ്നമായിട്ട് മാറുവാൻ പോകുന്നതാണ്.
അതാണ് അതാണ് നമ്മൾ നോക്കേണ്ടത്.
ചന്ദ്രൻ, ബ്ലോക്ക് ഇട്ട് എന്നാ നമ്മുടെ ആ ഫയർ ഫോഴ്സിന് അപ്പുറത്ത് ബ്ലോക്ക് ഇട്ട്. വെറുതെ ഈ ഫോട്ടോ എടുക്കാനൊക്കെ വെറുതെ ഈ റിസ്ക് സമയത്ത് വരേണ്ട കാര്യമില്ല.
അവിടെയും ബ്ലോക്ക്, ടൗണും ബ്ലോക്ക് ചെയ്ത്. നമ്മൾ ഓൾറെഡി ഈ വരുന്ന വഴിക്ക് ഈ മെയിൻ റോഡ് വാണിയവൻ സൈഡിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഇവിടുന്ന് നമ്മൾ ബ്ലോക്ക് ചെയ്ത് ഇങ്ങോട്ട് വിടുന്നില്ല. പിന്നെ ആകെ റെസ്ക്യൂ ടീമോ മറ്റോ വരുന്നുള്ളൂ. ഇനി അകത്തൂടി വരുന്ന ആൾക്കാർ മാത്രമാണ് ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. ഇനിയിപ്പം ഈ വിലങ്ങാട് ടൗണിൻ്റെ അവിടെ നമുക്കൊന്ന് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
അല്ല, ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ഒഴുകുന്ന സ്ഥലത്തിന്റെ സൈഡിൽ നിന്ന് ഇപ്പം കുറെ പേര് നിൽക്കുന്നില്ലേ, നമ്മള് ഇവിടുന്ന് അപ്പുറത്ത് കണ്ടപ്പോൾ അത് റിസ്ക് ആയിരിക്കും.
ആ ആ പാലത്തിൻ്റെ അടുത്ത്, പാലത്തിൻ്റെ ആ ടൗണിൻ്റെ അടുത്തല്ലേ.
അത് കാരണം ഇപ്പം തന്നെ ഒരു ഉരുൾപൊട്ടൽ കൂടി ചെറുത് വന്നു കഴിഞ്ഞാൽ ആ സ്ഥലം പോകും.
അവിടെ ആർക്കും സേഫ് അല്ല. അത് അങ്ങനത്തെ ഒരു ഉരുൾപൊട്ടൽ വന്നാൽ അത് മൊത്തം പൊട്ടും.
സേഫ് അല്ല. അതൊന്ന് മാറ്റണം.
മറ്റൊന്നെന്ന് വെച്ചാൽ ഈ പോസ്റ്റുകളെല്ലാം പൊട്ടിയിട്ടാണുള്ളത്.
അത്.
വലിയ ലോഡാണ് ഇതിലുള്ളത്. അത്
KCBക്കാരെ ലൈന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നുണ്ട്.
അവരുണ്ട്, വന്നിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ ഈ ഭാഗത്തുള്ളത്. ഇത് കൂടാതെ നമുക്ക് കുറ്റല്ലൂർ, പന്നിയേരി ഭാഗങ്ങളിൽ രണ്ട് ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്. ആടെ ആ കോളനിയും ഒറ്റപ്പെട്ടിട്ടാണെന്നുള്ളത്. അവരെ അടിയന്തരമായിട്ട് ഒരു വേറെ ഭാഗത്തേക്ക് താമസിക്കണം. ആടെ സാംസ്കാരികയിലേക്ക് താമസിപ്പിക്കാന്ന് അവർ പറയുന്നുണ്ട്. നിൽക്കാന്ന് അതൊന്നും കൂടി നോക്കിയിട്ട്. പക്ഷെ നമുക്ക് റോഡ് ഗതാഗതം ഇല്ല, അതൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്.
റോഡ് ഗതാഗതം ഉണ്ടോ?
ഇത് കൂടാണ്ട് മലയങ്ങാട്ട് നാല് കുടുംബങ്ങൾ, മൂന്ന് വീട് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളെ മാറ്റി താമസിക്കുന്നത് ബുദ്ധിമുട്ടാണ്.
റോഡ് തന്നെ ആൾ നിൽക്കുന്നത് സേഫല്ല. മുഴുവൻ ഇലക്ട്രിക് പോസ്റ്റും വീഴാൻ പാകിലാണ്. ഒരു ഭാഗം അത് അത്രയും ഭാഗം റോഡിൻ്റെ ഒരു ഭാഗം മുഴുവൻ വെള്ളത്തിന് ഇങ്ങനെ കയറി നിൽക്കുക. വലിയ പോസ്റ്റുകളുണ്ട്, എല്ലാം വീഴാൻ സാധ്യതയുള്ള അപകടകരമായ അവസ്ഥയാണ്. ഇവിടുന്ന് മുതൽ
സാറേ, എനിക്കൊരു സ്ട്രെങ്ത് കൂടി വരുന്നുണ്ട്. സ്ട്രെങ്ത് വരുന്നുണ്ട്. അവരെ നമുക്ക് ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ട് ഇവിടുന്നുള്ള ആൾക്കാരെ മൊത്തം മാറ്റിക്കാം.
ശരി.
കുടുംബങ്ങളുണ്ട്, അവരെല്ലാം മാറ്റി താമസിക്കേണ്ട ഇതുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇപ്പൊ എടുക്കേണ്ടത് വെച്ചാൽ പാനത്തെ ഉരുൾപൊട്ടി അല്ല മഞ്ഞച്ചെള്ളിന്റെ ആ സ്ഥലത്തുള്ള ആളുകളെ സുരക്ഷിതമാക്കുക.
നമുക്കിപ്പോ ഇതിലേക്ക് ആളെ മാറ്റാൻ കോണി എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ കയ്യിൽ? ഫയർഫോഴ്സിന്റെ കയ്യിലുണ്ടാവും.
കോണി കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലല്ല, കോണി ഇട്ട് കൊടുത്തിട്ട്
കോണി നമ്മുടെ ഒരു പാലം ഒലിച്ചു പോയിട്ട് വലിയ ഗർത്താണ്.
ആളെ കയറ്റിക്കൊണ്ട്
ഇനിയിപ്പോ എന്ത് ചെയ്യണം വെച്ചാൽ താഴെ ഇറങ്ങിയിട്ട് അതിലേക്ക് പോകണം. എന്നിട്ട് ആടെ പോയിട്ട് അതും നടക്കൂല. വലിയ ഭീതിയായി പോയി. ഒരുപാട് ഭൂമി എടുത്തു പോയി. ഒരുപാട് ദൂരം അകലെ.
ഇതിന്റെ കൂടെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ആലോചിക്കണം. പന്നിയേരി ഭാഗത്തേക്ക് ഒരു വാഹനവും പോവില്ല, ആളുകൾക്കും പോയില്ല. അവരവിടെ ഒറ്റപ്പെട്ടില്ല. അവർ തൽക്കാലം അവിടെ.
അവർ പറയുന്ന റോഡ് ഒന്നും ഗതാഗതം റെഡിയാക്കാൻ ആരും പറയുന്നില്ല.
ഓരോ ടീമാണ്.
പന്നേരി ഭാഗം.
പന്നേരി ഒരു ശത്രുണ്ട്.
പിന്നെ
മെയിൻ റോഡിന്റെ വിലങ്ങാട് റോഡ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ JCB കൊണ്ടൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. വലിയ ഹിറ്റാച്ചി ഇവിടുന്ന് ഒരാൾക്ക് എവിടെന്നെങ്കിലും കൊണ്ടുവരണം.